സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ കാണുന്നത് ഓറഞ്ച് കപ്പയാണ്. കപ്പയ്ക്ക പിടിക്കുന്ന ഓറഞ്ച് കപ്പയ്ക്ക, ഓമയ്ക്ക എന്നും പറയും. ഇത് നല്ല മഞ്ഞ നിറത്തിലുള്ള കായായിരിക്കും. ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഓറഞ്ചിൻ്റെ ഒരു രുചിയും അതിൻ്റെ ഗുണങ്ങളുമാണ് നമ്മൾക്ക് കിട്ടുന്നത്. ഇത് വളരെ ചെറിയ തോതിലേ വളരത്തുള്ളൂ. നമുക്ക് തറയിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കത്തക്കോണം നീളത്തിൽ മാത്രമേ ഇത് ഉയർന്നു പോകത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് താഴെ നിന്ന് തന്നെ, നമുക്ക് തറയിൽ നിന്ന് തന്നെ ഇത് പറിച്ചെടുക്കാവുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഇതിന് ഗുണങ്ങൾ ഏറെയാണ്. ഇത്തരം കപ്പകൾ നമ്മൾ ഒന്ന് വളർത്തി വലുതാക്കി നോക്കുക. നമുക്ക് ഏറെ പ്രയോജനപ്പെടും. ധാരാളം കായ്കൾ പിടിക്കും. വളരെ ഉയരത്തിലേക്ക് പോവില്ല. എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു കപ്പയ്ക്കയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മറ്റുള്ള നാടുകളിൽ ഓമയ്ക്ക എന്നും പറയും.